Hi friends, welcome back new video. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എയർടെലിന്റെ അൺലിമിറ്റഡ് റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും നോർമൽ ആയിട്ടുള്ള add-on പാക്കുകളൊക്കെ ചെയ്യാറുണ്ട്, പത്തൊമ്പത് രൂപയുടെ അതുപോലെ ഇരുപത്തൊമ്പത് രൂപയുടെ ഒക്കെ പാക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെലിൽ വരുന്ന അൺലിമിറ്റഡ് റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ്. അൺലിമിറ്റഡ് റീചാർജ് പാക്കുകൾ മൂന്നെണ്ണമാണ് വരുന്നത്. ഒന്ന് ഒമ്പത് രൂപയുടെ റീചാർജ് പാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ മുപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജ് പാക്ക് വരുന്നുണ്ട്, അതുപോലെ എഴുപത്തി ഒൻപത് രൂപയുടെ. എയർടെൽ പറയുന്നത് അൺലിമിറ്റഡ് റീചാർജ് എന്നാണെങ്കിലും നമുക്ക് അത് ലിമിറ്റഡ് ആയിട്ടുള്ള ഡാറ്റ മാത്രമേ സ്പീഡിൽ നമുക്ക് ഫൈവ് ജിയിലൂടെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ നെറ്റിന്റെ സ്പീഡ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിൽ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് എഴുപത്തി ഒൻപത് രൂപയുടെ റീചാർജ് ആണ്. എഴുപത്തി ഒൻപത് രൂപയുടെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസമാണ് അൺലിമിറ്റഡ് ആയിട്ട് ഡാറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. ഇരുപത് ജി ബി ആണ് രണ്ട് ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്ത പാക്ക് നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജ് ആണ്. ഇതേ ഇരുപത് ജി ബി തന്നെ നമുക്ക് ഈ മുപ്പത്തി ഒമ്പത് രൂപക്ക് ഒരു ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഉള്ള ആ ഒരു റീചാർജിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത പാക്കാണ് ഒമ്പത് രൂപയുടെ, പുതുതായിട്ട് ഇപ്പോൾ അവതരിപ്പിച്ച ഒരു പാക്കാണ്. ഒമ്പത് രൂപക്ക് നമുക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പത്ത് ജി ബി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പത്ത് ജി ബി ലിമിറ്റ് ഉണ്ട്, അൺലിമിറ്റഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാലും നമുക്ക് പത്ത് ജി ബി ആണ് ഈ ഒരു മണിക്കൂറിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ എയർടെലിന്റെ ഈ ഒരു മൂന്ന് പാക്കുകളാണ് നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അൺലിമിറ്റഡ് പാക്കുകൾ ഏതൊക്കെയാണ് പുതുതായിട്ട് ഒമ്പത് രൂപയുടെ ഒക്കെ വന്നിട്ടുണ്ട്, എങ്ങനെയാണ് അതിന്റെ പാക്കുകൾ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ വിശദമായിട്ട് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഈ ഒമ്പത് രൂപയുടെ റീചാർജ് എന്ന് പറയുന്നത് പത്ത് ജി ബി ആണ് ഒരു മണിക്കൂറിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. കൂടുതൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും.